എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ബിഗ് ക്യൂ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഹിരോഷിമ ദിന ഓൺലൈൻ ക്വിസ് മത്സരത്തിൻ്റെ ക്വിസ് ലിങ്ക് വീഡിയോ ആണിത്. ക്വിസ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയി ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുക. എക്സൽ മാസ്റ്റർ വിദ്യാരംഗം ബിഗ് ക്യൂ യൂട്യൂബ് ചാനൽ ആഭിമുഖ്യത്തിലാണ് ഈ ക്വിസ് മത്സരം നടത്തുന്നത്. ഒരു സെക്ഷനായിട്ടാണ് മത്സരം നടത്തുന്നത്. ഫസ്റ്റ് പ്രൈസ് നൂറ്റമ്പത് രൂപ, സെക്കൻഡ് പ്രൈസ് നൂറ് രൂപ, തേർഡ് പ്രൈസ് അമ്പത് രൂപയാണ്. കൃത്യം അഞ്ച് മണിക്ക് തന്നെ മത്സരം ആരംഭിക്കും. നിങ്ങളെല്ലാവരും ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്ത് പങ്കെടുക്കുക. ശരി ഉത്തരം, വേഗത, കൃത്യത എന്നിവ അനുസരിച്ചാണ് വിജയികളെ നിർണ്ണയിക്കുന്നത്. ഇൻ്റർനെറ്റ് പ്രശ്നങ്ങൾ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തമാണ്, അത് ഞങ്ങളെ ബാധിക്കുന്നതല്ല. ഹിരോഷിമ ദിന ഓൺലൈൻ ക്വിസ് മത്സര ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമായിട്ടുണ്ട്. ഒരു സെക്ഷനായിട്ടാണ് മത്സരം നടത്തപ്പെടുന്നത്. നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കുക. ഇനി വരാൻ പോകുന്നത് സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരമാണ്. അയ്യായിരം രൂപയുടെ ക്യാഷ് പ്രൈസൊക്കെയുള്ള മത്സരമാണ്. പ്രസംഗ മത്സരം, പോസ്റ്റർ നിർമ്മാണ മത്സരം എന്നിവ കൂടിയുണ്ട്. Big Q quiz world quiz YouTube channel ആഭിമുഖ്യത്തിലാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ബിഗ് ക്യൂ ചാനൽ സന്ദർശിക്കുക. അതിലെല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ വിദ്യാർത്ഥികൾക്ക് വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മിക്കാനും ശ്രദ്ധിക്കുക.